ശ്രീ VIDYASAGAR GURUMURTHY, ഇത്തരമൊരു നിയമം എന്തായാലും കൊണ്ടുവരും എന്ന് നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ആണ് ഇത്രയും നിന്ദ്യവും ക്രൂരവുമായിട്ടുള്ള ഇരട്ട കൊലപാതകം അരങ്ങേറിയിരിക്കുന്നത്. അതിന് പല വ്യാഖ്യാനങ്ങളും നൽകുന്നുണ്ട്. പക്ഷേ എങ്കിലും അന്ധവിശ്വാസങ്ങളും അതുപോലെ ഈ ദുർമന്ത്രവാദവുമൊക്കെ നിയന്ത്രിക്കാനാണോ നിരോധിക്കാനാണോ എന്നറിയില്ല, നിയമം കൊണ്ടുവരുന്നുണ്ട്. ഇത്തരമൊരു നിയമത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ ആമുഖത്തിൽ സ്വാമിയായിട്ട് പങ്കുവച്ചത്. അത്തരമൊരു ആശങ്ക താങ്കളെ അലട്ടുന്നുണ്ടോ? ശ്രീ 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 വിദ്യാസാഗർ ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം പ്ലീസ്.
ഒരാശങ്കയുമില്ല. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ പാലിക്കുവാൻ ബാധ്യസ്ഥനായ നമ്മുടെ ഏറ്റവും ആദരണീയനായ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അമൃതാനന്ദമയി മഠത്തിന്റെ ഹോസ്പിറ്റൽ സർവൈശ്വര്യ പൂജ നടത്തി ഉണ്ടാക്കിയതാണെന്ന് ആരോപിച്ച ആളുകളുണ്ട്. ഇപ്പൊ എന്റെ സർവൈശ്വര്യ പൂജ നടത്താറുള്ള ആശ്രമത്തിൽ അനവധി പൂജകളുണ്ട്. ചിന്മയാനന്ദ സ്വാമികൾ അനേക പൂജകൾ ചെയ്തിട്ടില്ലേ, രുദ്രാഭിഷേകം നടത്തിയിട്ടില്ലേ? അങ്ങനെ എല്ലാ മഹാത്മാക്കളും അങ്ങനെ ചെയ്യും. അത് കണ്ടിട്ടിപ്പോ കണ്ണുകടിയുള്ളവർക്ക് എന്താ പറയാൻ പറ്റുക? അതേ ആൾക്കാർ ഗൾഫിലൊക്കെ പോയിട്ട് US ഒക്കെ വലിയ വലിയ കച്ചവടക്കാരുടെ സുഹൃത്തുക്കളായിരിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞത് കച്ചവടത്തിനെതിരായ ഒരു മനസ്സുകൊണ്ടല്ല ഇത് പറയുന്നത്. എനിക്കതുപോലെ വലുതാകാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഞാനിവിടെ പറഞ്ഞത് ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുക, ഒരു സർജിക്കൽ ഓപ്പറേഷൻ വേണ്ടി വരും. കാരണം അന്ധവിശ്വാസം എന്ത്, വിശ്വാസം എന്ത്? ഇപ്പോ ഇസ്ലാം വിശ്വാസികളുടെ ഇടയിൽ ഇബ്രാഹിം നബി സ്വപ്നം കാണുകയാണ്, ദൈവം അള്ളാഹു വന്നിട്ട് പറയുകയാണ്, മകനെ ബലി കൊടുത്താൽ നിന്നിൽ ഞാൻ സംപ്രീതനാവും എന്ന് പറയുന്നു. അതിന്നും ഡിറ്റോ വേർബാറ്റിം വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്ലാം മത വിശ്വാസികൾ. ശിശുഹത്യയാണ്, ശിശുബലിയാണ് ശരിക്കും, നരബലി പോലുമല്ല, ശിശുബലിയാണ്. അത് വേണ്ട, എന്ന് അതിന് പകരം മ്യൂട്ടായിട്ടുള്ള മിണ്ടാപ്രാണികളെ എനിക്ക് തന്നാ മതി എന്ന് പറയും. ദൈവത്തിന് മാംസത്തിലും രക്തത്തിലും ഒക്കെ സംപ്രീതനാവാമെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്ന നാട്ടിൽ, അതായത് കേരളം മാത്രമല്ല ലോകം മുഴുവൻ അവരുടെ വിശ്വാസം അതാണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലൂടെ അനേകം മൃഗങ്ങളെ ആ ഒരു ദിവസം ലക്ഷോപലക്ഷം മൃഗങ്ങളെ കൊല ചെയ്യുകയാണ്. അപ്പൊ അത് അവരുടെ വിശ്വാസമാണെന്ന് കണ്ട് മിണ്ടാതിരിക്കുകയാണ് ഇതര സമൂഹങ്ങൾ. പക്ഷെ നാളെ ഈ ബില്ല് വരുമ്പോൾ, ഇപ്പോൾ 94-ലെ Hindu places of public worship act ആണെന്ന് എന്റെ ഓർമ്മ, അതിന്റെ അമെന്റ്മെന്റിലാണെന്ന് തോന്നുന്നു. ഈ മൃഗബലി ക്ഷേത്രങ്ങൾ, ഇപ്പൊ മാടായിക്കാവ്, മാമാനത്ത് കുന്ന്, അതുപോലെ വളയനാടുകാവ്, ഇവിടെയൊക്കെ പണ്ട് കോഴിബലിയും ആടുബലിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ 94-ലാണ് ഒരു നിയമം മൂലം അത് നിരോധിക്കപ്പെട്ടത്. ഇപ്പൊ ഇന്ന് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒരു മൃഗത്തെ ബലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നിയമപരമായി അസാധ്യമാണ്. അപ്പൊ എന്റെ ചോദ്യം, അപ്പൊ ഏകപക്ഷീയമായി ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം ഒരു മൃഗത്തെ ബലി കൊടുക്കുന്നത് അനാചാരവും ദുരാചാരവും, ഈ ദൈവം പറഞ്ഞ പേരിൽ ബക്രീദിന്റെ ദിവസം കോടിക്കണക്കിന് മൃഗങ്ങളെ കൊല്ലുന്നത് സദാചാരവുമായി മാറുന്ന ഒരു വളരെ വിചിത്രമായ മതേതര സ്വഭാവം അപകടകരമാണെന്നാണ് എന്റെ അഭിപ്രായം. ഇനി ഒന്നത്. രണ്ടാമത് പറഞ്ഞത്, ഈ രാജ്യത്തിനൊരു നിയതമായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാ മതങ്ങൾക്കുമുണ്ട്. പിന്നെ രജിസ്റ്റേർഡ് മതം ഒന്ന്, രജിസ്റ്റർ ചെയ്യാത്ത മതം ഒന്ന്. ഇപ്പൊ മതവിശ്വാസം എന്ന് പറയുമ്പോൾ അമൃതാനന്ദമയി മഠത്തിന്റെ ഭക്തന്മാര്, സദ്ഗുരു ജഗ്ഗി വാസുദേവന്റെ ഭക്തന്മാര്, രവിശങ്കറിന്റെ ഭക്തന്മാര്, അവരൊന്നും ഹിന്ദു മതത്തിൽപ്പെട്ടതല്ല എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റില്ല. കാരണം വളരെ എസെൻഷ്യലി അവരെല്ലാം നടത്തുന്നത് ഹിന്ദു റിലീജിയസ് പ്രാക്ടീസസ് തന്നെയാണ്. അപ്പൊ ആരാണ് അവസാനത്തിൽ കുടുങ്ങുക? ഇങ്ങനെ സർവേശ്വര പൂജ ചെയ്തും കഷ്ടപ്പെട്ടുമൊക്കെ കാശുണ്ടാക്കിയിട്ട് ആ കോളേജുകളിൽ തന്നെ എന്റെ മകൾക്ക് അഡ്മിഷൻ വേണമെന്ന് ശഠിച്ച് ബെർലിൻ കുഞ്ഞനന്തൻ നായർ എഴുതിയൊക്കെ നമ്മൾ വായിച്ചാണല്ലോ, അവിടെ പോയി അഡ്മിഷൻ വാങ്ങിയ നമ്മുടെ മുഖ്യമന്ത്രി ആ പ്രസ്ഥാനത്തിനെതിരെ അത്ര ശക്തമായ നടപടിയെടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും മിഥ്യാചാരന്മാർ കുഴിച്ച കുഴിയിലൊന്നും പോയി വീഴാൻ മാത്രം മണ്ടനല്ല പിണറായി വിജയൻ എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. നമുക്കത് വളരെ വ്യക്തമായിട്ട് പിണറായി വിജയൻ എന്ന വ്യക്തിയെ, വ്യക്തിത്വത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഇതൊക്കെ പറയുമെങ്കിലും ഒരിക്കലും ഒരു ആശ്രമത്തോടും അപമര്യാദയായിട്ട് പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ചെയ്യില്ല. മാത്രമല്ല, എന്റെ ഓർമ്മ, ഞാൻ വായിച്ച ഓർമ്മയാണ്, ഈ അരവിന്ദാശ്രമത്തിലെ ശ്രീ അരവിന്ദ മഹർഷിയുടെ ശിഷ്യന്റെ സ്ഥാനം തന്നെ ഉണ്ടായിരുന്ന MP Pandit, മഹാനായ പണ്ഡിതൻ MP Pandit ഒരിക്കല് മഹാനായ മഹാത്മാവെന്ന് എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാ മനുഷ്യരും ശിവാവതാരമായി കാണുന്ന നിത്യാനന്ദ സ്വാമി, ഗണേശ്വരിയിൽ സമാധിയായ നിത്യാനന്ദ ഭഗവാൻ. ഈ നിത്യാനന്ദ ഭഗവാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ട് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആൾ ദൈവമായിരുന്നു. എന്താണ്, കോണകത്തിനകത്തുനിന്ന് മിഠായി വാരി വാരി നൂറുകണക്കിന് കുട്ടികൾക്ക് കൊടുക്കുന്നു, ആലിന്റെ ചെറിയ ഏറ്റവും ചെറിയ കൊമ്പിൽ കടന്നുറങ്ങുന്നു. ഇന്നത്തെ കാലത്ത് ആൾ ദൈവം എന്ന് വിളിക്കാൻ വേറൊന്നും വേണ്ട. ഈ മഹാത്മാവ് നിത്യാനന്ദ ഭഗവാന്റെ ഗണേശ്വരിൽ സമാധിയായ കൊയിലാണ്ടിയിൽ ജനിച്ച നിത്യാനന്ദ ഭഗവാന്റെ പാദാന്തികെ, പാദത്തിനടുത്ത് വിനയപുരസ്സരം ഇരുന്ന് പിന്നെ ബഹുമാനം കാണിച്ചയാളാണ് ചിന്മയാനന്ദ സ്വാമി, മഹാനായ ചിന്മയാനന്ദ സ്വാമി. ചിന്മയാനന്ദ സ്വാമി ഒരിക്കല് പിന്നെ MP Pandit Chinmayananda സ്വാമിയുടെ ഒരു ആമുഖം, MP Pandit ചിദാകാശ ഗീത എന്ന നിത്യാനന്ദ പരമഹംസരുടെ വാമൊഴിയെ ഇംഗ്ലീഷിലേക്ക് മാറ്റി അതിന് ഒരു ആമുഖം എഴുതി തരണമെന്ന് മഹാനായ ചിന്മയാനന്ദ സ്വാമികളോട് ആവശ്യപ്പെട്ടപ്പോൾ ചിന്മയാനന്ദ സ്വാമി എഴുതി കൊടുത്ത അവതാരികയിൽ ഒരു വരി ഞാൻ വായിക്കും. ആരെ പറ്റി? നിത്യാനന്ദ പരമഹംസരെ പറ്റി. In his foreword, Swami Chinmayananda says, Bhagavan Nityananda is equal to 100 Krishnas. He does not have birth or death. Words fail to describe him. അതായത് നിത്യാനന്ദ ഭഗവാൻ 100 ശ്രീകൃഷ്ണന്മാർക്ക് തുല്യമാണെന്ന് പറഞ്ഞയാളാണ് മഹാനായ ഭഗവത്ഗീത ഏറ്റവും മികച്ച പ്രചാരകനായിരുന്ന ചിന്മയാനന്ദ സ്വാമി പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ദൃഷ്ടിയിൽ മിഥ്യാചാരന്മാര് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന ഇന്നത്തെ കാലത്തെ മിഥ്യാചാരന്മാർ, ഗീതയിൽ പറയും കർമ്മേന്ദ്രിയങ്ങൾ അടക്കി വെച്ചുകൊണ്ട് മനസ്സിൽ വിഷയങ്ങളെ ഭോഗിക്കുന്നവരെയാണ് മിഥ്യാചാരം എന്ന് വിളിക്കുന്നത്. ഈ മിഥ്യാചാരന്മാർ ഇന്നത്തെ കാലത്ത് നിത്യാനന്ദ സ്വാമി എന്ത് പറയും? അയാൾ കപടനാണെന്നും അയാൾ ആൾദൈവമാണെന്നും പറയും. പക്ഷേ ചിന്മയാനന്ദ സ്വാമികളെ പോലെ ശാസ്ത്രം അനുഭവമായി തീർന്നിട്ടുള്ള ആളുകൾക്ക് അവരുടെ മഹത്വം കണ്ടെത്താനും പറ്റും. അപ്പം ആൾദൈവമാരെന്ന് ഡിഫൈൻ ചെയ്യുമ്പോൾ യേശു ക്രിസ്തു ആൾദൈവമല്ലേ? ദൈവം ദൈവത്തിന്റെ പുത്രനെ, മനുഷ്യപുത്രനെ ഇറക്കി ഇന്ന് ലോകത്തെ ഏറ്റവും അനിഷേധ്യനായ ആൾദൈവമാരാണ് യേശു ക്രിസ്തുവാണ്. ആ യേശു സ്വന്തം മകനെ ബലി കൊടുക്കുകയാണ് ദൈവം ചെയ്തത്. ബൈബിളിലുണ്ടല്ലോ. അപ്പൊ നരബലി അല്ലേ അത്? എല്ലാ ഞായറാഴ്ചയും ക്രിസ്ത്യാനികൾ ഓസ്തി വായിൽ വെക്കുകയും വൈൻ കുടിക്കുകയും ചെയ്യുമ്പോൾ അവർ സങ്കല്പിക്കുന്നത് ഇത് ഞങ്ങളുടെ കർത്താവായ യേശുവിന്റെ മാംസവും രക്തവുമാണെന്നാണ്. അപ്പോ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഒരു സിംബോളിക് ആയിട്ടുള്ള നരബലി ആസ്വദിക്കുന്ന ജനതയെ ഈ വിശ്വാസത്തിന് കീഴിൽ വിരോധിക്കാൻ സർക്കാരിന് പറ്റുമോ? ഇല്ല. ബേസിക്കലി അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ വിഭാഗം ആളുകളുടെയും വിശ്വാസ പ്രമാണങ്ങൾ അതത്രത്തോളം ഇന്നത്തെ യുക്തിക്ക് നിരക്കുന്നില്ലെങ്കിൽ അത് അംഗീകരിച്ചാലേ പറ്റുള്ളൂ. അത് അമൃതാനന്ദമായിട്ടും സർവൈശ്വര്യ പൂജ ചെയ്യുന്നു. എന്താണ് സർവൈശ്വര്യ പൂജയിൽ ഉപയോഗിക്കുന്നത്? തന്ത്രശാസ്ത്രത്തിൽ പരമപ്രധാനമായിട്ടുള്ള ലളിതാ സഹസ്രനാമമാണ് സർവേശ്വര പൂജകൾ ഉപയോഗിക്കുന്നത്. എന്താണ് സർവേശ്വര പൂജയിൽ വ്യത്യാസം വരുത്തിയത്? സാധാരണ അമ്പലത്തിൽ ചീട്ടാക്കിയിട്ട് വഴിപാട് പൂജാരി കഴിപ്പിക്കുന്നുണ്ടോ ഇല്ലയെന്ന് പോലും അറിയാത്ത ഹിന്ദു സമൂഹത്തിന് ഓരോരുത്തരും സ്വയം പൂജാരിയായി മാറി. വിളക്ക് വെച്ച് ഓരോരുത്തരും സ്വയം അർച്ചന ചെയ്യാൻ തുടങ്ങി. അതിനെയാണ് സർവേശ്വര പൂജ എന്ന് വിളിക്കുന്നത്.
യെസ്,
അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഇങ്ങനെ ഓരോ വിഭാഗത്തിനും അവരവർ ചെയ്യുന്നതിനുള്ള പ്രമാണങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിൽ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്നത്, ഇപ്പൊ മുഹമ്മദ് ഷാഫി ചെയ്തിട്ടുള്ള സിഹിർ എന്ന് പറയുന്ന അറബി ദുർമന്ത്രവാദം ആരും ഇത് പറയുന്നില്ല. ആ നമ്മുടെ കട്ട സഖാവായിട്ടുള്ള ഏറ്റവും വലിയ ഇലന്തൂരിലെ ഏറ്റവും മികച്ച സഖാവായിട്ടുള്ള ഹൈക്കു കവിതകളെ ഇഷ്ടപ്പെട്ട ഈ ഭഗവത് സിംഗ് ചെയ്ത പണിയാണ് ഈ പറയുന്നത്. ഭഗവത് സിംഗ് ഒരു അമ്പലത്തിൽ പോയ ആളല്ല, അമ്പലം കാരണം നശിച്ച ആളൊന്നുമല്ല. അയാൾക്ക് സാമ്പത്തികമായിട്ട് ഉയരണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തോ ലക്ഷ്യം കൊണ്ട് സിഹിർ ചെയ്യുന്ന മുസ്ലിം ദുർമന്ത്രവാദം ഒന്നുണ്ട്, അറബി മന്ത്രവാദം. അതുകൊണ്ട് തന്നെ ഭഗവത് സിംഗിന്റെ വീട്ടിനടുത്തുണ്ടായിരുന്ന കാവിലെ എല്ലാ വിഗ്രഹങ്ങളും എടുത്ത് മാറ്റിയ ശേഷമാണ് സിഹിർ ചെയ്യിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഈ ദുർമന്ത്രവാദം എന്താണെന്ന് പറഞ്ഞ് ഡിഫൈൻ ചെയ്യേണ്ടി വരും. മറ്റുള്ളവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുക, അപ്പൊ കൈലാസത്തിൽ യാത്ര കൊണ്ടുപോവുക, പണം വാങ്ങി പറ്റിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് സുരക്ഷ കൊടുക്കാതെ അവരവിടെ മുങ്ങിച്ചാവുക, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുക, ഇങ്ങനെ മിഥ്യാചാരന്മാരും തെമ്മാടികളുമായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ നിയമ ശിക്ഷ ഉറപ്പുവരുത്തണം. കാരണം സന്തോഷ് മാധവൻ ഒരു ചുക്കും കൂടാതെ തൂക്കി അകത്തിട്ട നാടാണ് നമ്മുടേത്. ആ സന്തോഷ് മാധവനെ ന്യായീകരിക്കാൻ ഒരു ഹിന്ദു വന്നിട്ടില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ ഈ അന്യരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയോ ശാരീരിക പീഡ ഏർപ്പെടുത്തുകയോ ലൈംഗിക പീഡനം ചെയ്യുകയോ ചെയ്താൽ ഒരു ഹിന്ദുവും അയ്യോ ഞങ്ങളുടെ സ്വാമിമാരെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയില്ല. തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഏജൻസിക്കും അതിന്റെ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഒരു വിഷയമുള്ളത്, പക്ഷേ എനിക്ക് വിരോധമുള്ള എല്ലാവരും തെമ്മാടികളാണെന്ന് പറഞ്ഞുണ്ടാക്കുന്ന രീതി ശരിയല്ല. കാരണം ഈ സർവേശ്വര പൂജയിൽ അമൃതാനന്ദ മഠത്തിൽ ലളിതാ സഹസ്രനാമം ഉപയോഗിക്കുന്നത്. അതുപോലെ അവിടെ ഗീതയും വേദവും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മ ദർശനം കൊടുക്കുന്നുണ്ട്. നിത്യാനന്ദ ഭഗവാൻ ദർശനം കൊടുത്തിരുന്നല്ലോ. രാമകൃഷ്ണ പരമഹംസര് കാളിയുമായി സംസാരിച്ചിരുന്നു. കാളി പറഞ്ഞ വാക്കായിട്ട് അരുളാക്ക് പോലെ പറഞ്ഞിരുന്നു. അതൊക്കെ ഇന്നത്തെ കാലത്തെ ചില മിഥ്യാചാരന്മാരുടെ ദൃഷ്ടിയിൽ അവരൊക്കെ ആൾദൈവങ്ങളാണ്. കാരണം അവർക്ക് ഈ ശാസ്ത്രം വെറും നാവിൽ നിൽക്കുന്ന ഒരു സ്കിൻ ഡീപ്പ് ആയിട്ടുള്ള സംഗതിയാണ്. ഈ ശാസ്ത്രത്തെ അനുഭവിച്ച മഹാത്മാക്കൾ ഒരുപക്ഷെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവരെ ചിന്മയാനന്ദ സ്വാമികളെ പോലുള്ള മഹാപുരുഷന്മാര് ആവശ്യം അംഗീകരിച്ച് ആദരിച്ചിട്ടുള്ളതാണ്.
Yes
നമുക്കിതിൽ യാതൊരു പേടിയുമില്ല. നമുക്കൊരു പേടിയുള്ള എന്താ വെച്ചാൽ ഈ അന്വേഷണം അങ്ങോട്ട് വ്യാപകമായി കഴിഞ്ഞാൽ ഈ കോട്ടയിലെ കാത്തലിക് ആശ്രമം ഉണ്ടല്ലോ, പോട്ട ആശ്രമം, 2007 900 ദുരൂഹ മരണങ്ങളാണ്, ഒന്നും രണ്ടുമല്ല. 2007 ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ പ്രകാരം കേരള പോലീസ് കേസെടുത്തിട്ടുള്ളതാണ്. അന്ന് LDF ആണ് ഭരിക്കുന്നതെന്ന് എന്റെ ഓർമ്മ. കോടിയേരി ബാലകൃഷ്ണനാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി എന്റെ ഓർമ്മ. 900 ദുരൂഹ മരണങ്ങളാണ് പോട്ടയിലെ ക്രിസ്ത്യൻ കാത്തലിക് ആശ്രമത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി ഇതിന്റെ സ്കാനറിന് കീഴിൽ വരും.
yes
അപ്പോ പഴയ പല കേസുകളും പലരുടെയും പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പേടിക്കേണ്ടവർ പേടിച്ചാൽ മതി, നമുക്ക് പേടി.
ഓക്കെ.